എത്ര മഹാപാപവും ക്ഷമിക്കുമേശുവേ, നിൻ ക്രൂശതെത്രയാശ്ചര്യം. ഏതു നീച പാപിയെയും പുത്രനാക്കിടും നിൻ സ്നേഹമെത്ര പാവനം. വാഴ്ത്തുമേ നിന്നെ നിരന്തരം, പാടുമേ നിനക്കനുദിനം. വാഴ്ത്തുമേ നിന്നെ നിരന്തരം, പാടുമേ നിനക്കനുദിനം. നീ മാത്രമുന്നതൻ, നീ മാത്രം വന്ദിതൻ, നിനക്കു തുല്യനായി നീ മാത്രമേശുവേ. നീ മാത്രമുന്നതൻ, നീ മാത്രം വന്ദിതൻ, നിനക്കു തുല്യനായി നീ മാത്രമേശുവേ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തനിനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. മോശ ഇസ്രായേലിൻ്റെ സർവ്വസഭയെയും ചൊല്ലിക്കേൾപ്പിച്ച ഒരു പാട്ടാണ് ആവർത്തനം 32:1 മുതൽ 43 വാക്യങ്ങൾ. ഈ പാട്ടിൽ ഇസ്രായേൽ ജനത്തിന് ദൈവം നൽകിയ സംരക്ഷണത്തെ കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന സംരക്ഷണവുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് 11-ാം വാക്യത്തിൽ പറയുന്നത്, കഴുകൻ തൻ്റെ കൂടനക്കി കുഞ്ഞുങ്ങൾക്ക് മീതെ പറക്കും പോലെ താൻ ചിറക് വിരിച്ച് തൻ്റെ ജനത്തെ എടുത്ത് തൻ്റെ ചിറകിന്മേൽ അവരെ വഹിച്ചു എന്ന്. ഉയർന്ന വൃക്ഷങ്ങളിലും ഗിരിശൃംഗങ്ങളിലുമാണ് കഴുകൻ കൂടുകൂട്ടി മുട്ടയിടുന്നത്. മുട്ട വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് തള്ളപ്പക്ഷി ഭക്ഷണം കൊക്കിൽ വെച്ചു കൊടുക്കും. ഇത് അധിക നാൾ തുടരില്ല. കുഞ്ഞുങ്ങൾ സ്വയമായി ഭക്ഷണം കണ്ടെത്തണം. ഭക്ഷണം കണ്ടെത്തണമെങ്കിൽ പറക്കണം. കഴുകൻ കുഞ്ഞുങ്ങളെ പറക്കുവാൻ പഠിപ്പിക്കുന്നത് പ്രത്യേക രീതിയിലാണ്. ആദ്യം തള്ളപ്പക്ഷി കുഞ്ഞുങ്ങളിരിക്കുന്ന കൂട് കൊത്തിക്കീറും. അപ്പോൾ ഉണ്ടാകുന്ന വിടവിൽ കൂടി കുഞ്ഞുങ്ങൾ താഴെ വീഴും. വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ തള്ളപ്പക്ഷി അവയ്ക്കുമീതെ പറക്കുകയും ആവശ്യമുള്ളപ്പോൾ തള്ളപ്പക്ഷി കുഞ്ഞുങ്ങളെ തൻ്റെ ചിറകിന്മേൽ വഹിക്കുകയും ചെയ്യും. ആടുകളെ മേയിച്ച് മലഞ്ചെരുവിൽ കൂടി സഞ്ചരിച്ചിരുന്ന മോശ കഴുകൻ്റെ ഈ പ്രവൃത്തി പലതവണ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവം തൻ്റെ ജനത്തിന് നൽകുന്ന സംരക്ഷണത്തെ കഴുകൻ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന സംരക്ഷണവുമായി താരതമ്യപ്പെടുത്തിയത്. സർവശക്തനായ ദൈവം നമുക്ക് നൽകുന്ന സംരക്ഷണം എത്ര ഉന്നതമാണ്. പരിവരുത്തതും അസ്വസ്ഥത ഉളവാക്കുന്നതുമായ വിവിധ സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നാം ക്ഷീണിതരും നിരാശിതരുമാകും. അപ്പോഴൊക്കെ തകർന്നു പോകാതെ നമ്മെ കൈകളിൽ വഹിച്ച് സംരക്ഷിക്കുന്ന തള്ളപ്പക്ഷിയാണ് നമ്മുടെ ദൈവം. മോശ പറയുന്നത്, പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴെ ശാശ്വത ഭുജങ്ങളുണ്ട്. ആവർത്തനം 33:27.
ദാവീദ് പ്രാർത്ഥിക്കുന്നത്, എന്നെ കൊള്ളയിടുന്ന ദുഷ്ടന്മാരും എന്നെ ചുറ്റിവളയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാതെ വണ്ണം നിന്റെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചു കൊള്ളണമേ. സങ്കീർത്തനം 17:9. യഹോവയുടെ ചിറകിൻ മറവ് അവൻ്റെ കൈക്കീഴാണ്. അവൻ തൻ്റെ കൈകളിൽ നമ്മെ വഹിക്കുന്നു എന്നത് എത്ര വലിയ സന്തോഷമാണ്. യഹോവയുടെ കൈക്കീഴിൽ നിന്നും നാം അനുഭവിക്കുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? 1, സങ്കീർത്തനം 63:7. നീ എനിക്ക് സഹായമായി തീർന്നുവല്ലോ, നിന്റെ ചിറകിൻ നിഴലിൽ ഞാൻ ഘോഷിച്ചാനന്ദിക്കുന്നു. എല്ലാ ആശയും നഷ്ടപ്പെട്ട് മരുഭൂമിയിൽ അലയുന്ന ദാവീദ്, അതിന് കാരണക്കാരൻ സ്വന്തം മകനായ അബ്ശാലോം തന്നെയാണ്. സ്വയം രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ട അബ്ശാലോമിനെ ഭയപ്പെട്ട് ഒളിച്ചു പാർക്കുന്ന ദാവീദ് താൻ ആനന്ദം കണ്ടെത്തിയത് യഹോവയിൽ ആയിരുന്നു. പ്രതികൂല കാറ്റുകളെ അനുകൂലമാക്കി സന്തോഷം നൽകുന്നവനാ നമ്മളുടെ കർത്താവ്. ചങ്ങലകളാൽ ബന്ധിതരായി കോലിനാൽ അടികൊണ്ട് ജയിലിൽ കിടക്കുന്ന പൗലോസും ശിലാസും അർദ്ധരാത്രിയിലും ദൈവത്തെ പാടി സ്തുതിക്കുവാനുള്ള കാരണം ഇത് തന്നെയായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 16:25. എല്ലാം പ്രതികൂലമായി തീരുമ്പോഴും യഹോവയുടെ കൈ തരുന്ന സുരക്ഷിതത്വം നമ്മെ സന്തോഷിപ്പിക്കുന്നു. 2, രൂത്ത് 2:12. പൂർണ്ണ പ്രതിഫലം നൽകുന്ന യഹോവയുടെ കൈ. മോവാബ് ദേശത്ത് നിന്ന് ഇസ്രായേൽ ദേശത്ത് വന്ന് ബോവസിൻ്റെ വയലിൽ കതിര് പെറുക്കുന്ന രൂത്തിനോട് ബോവസ് പറയുന്ന വാക്യമാണ് ഇത്. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. ഈ ഉറച്ച തീരുമാനത്തോടെ വന്ന രൂത്തിൻ്റെ ഏക ആശ്രയം അമ്മാവിയമ്മ നവോമിയുടെ ദൈവത്തിൽ മാത്രമായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ട രൂത്ത് എല്ലാറ്റിനും അവകാശിയാകുന്നു. അതിന് കാരണം യഹോവയുടെ ബലമുള്ള കൈകളിൽ ഉള്ള ആശ്രയം മാത്രമായിരുന്നു. അവനെ ആശ്രയിക്കുന്നവർക്കാണ് യഹോവ പൂർണ്ണ പ്രതിഫലം നൽകുന്നത്. രൂത്തിന് ലഭിച്ച പൂർണ്ണ പ്രതിഫലം യേശുവിൻ്റെ വലിയമ്മ എന്ന പദവിയായിരുന്നു. 3, സുരക്ഷിതമായി വഴി നടത്തുന്ന ദൈവത്തിൻ്റെ കൈ. മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്നും യാത്ര പുറപ്പെട്ട ദൈവജനം, മുൻപിൽ ചെങ്കടൽ, പിൻപിൽ ഫറവോന്റെ സൈന്യം. യഹോവയുടെ കൈ അവർക്കായി ചെങ്കടലിൽ വഴിയൊരുക്കി. ഫറവോന്റെ സൈന്യം അടുക്കാതെ പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും അവരെ കാവൽ ചെയ്തു. യഹോവയുടെ കൈ മരുഭൂമിയിൽ അവർക്കായി മന്ന വർഷിപ്പിച്ചു. യഹോവയുടെ കൈയാൽ പാറ പിളർന്ന് അവർക്ക് വെള്ളം നൽകി. 40 വർഷം മരുഭൂമിയിൽ കൂടിയുള്ള യാത്രയിൽ യഹോവയുടെ കൈ അവർക്ക് സുരക്ഷിതത്വം നൽകി. പാലും തേനും ഒഴുകുന്ന കനാൻ നാട്ടിൽ അവരെ എത്തിച്ചത് യഹോവയുടെ ബലമുള്ള കരം ആയിരുന്നു.
എത്രയോ പ്രതിസന്ധികൾ കൂടിയാണ് നാം കടന്നു പോകുന്നത്. കൊള്ളയിടുന്ന ദുഷ്ടന്മാരുടെയും ചുറ്റിവളയുന്ന പ്രാണശത്രുക്കളുടെയും ഇടയിൽ അല്ലേ നാം പാർക്കുന്നത്? ഇവിടെയെല്ലാം നമ്മെ പരിപാലിക്കുവാൻ, സുരക്ഷിതമായി കാവൽ ചെയ്യുവാൻ യഹോവയുടെ ബലമുള്ള കൈകൾക്ക് മാത്രമേ കഴിയൂ. അവൻ്റെ കരങ്ങളിൽ ആശ്രയിക്കുന്നവർക്ക് കഷ്ടങ്ങളിലും ആനന്ദിക്കാം, പൂർണ്ണ പ്രതിഫലം പ്രാപിക്കാം, ഒടുക്കം സ്വർഗീയ കനാനും അവകാശമാക്കാം. അതുകൊണ്ട് യഹോവയുടെ കരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദാവീദിനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിന്റെ കരത്തിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. ആമേൻ.
എന്നെ നിത്യസ്നേഹം നൽകി സ്നേഹിച്ചു നീ, എൻ പാപം മോചിച്ചു നീ. എന്നെ നിന്റെ പൈതലാക്കി മാനിച്ചു നീ, എന്റെ രോഗമാകെ മാറ്റി നീ. എന്റെ പാതകൾ നേരെയാക്കുന്നു, നന്മയാൽ അലങ്കരിക്കുന്നു. എന്റെ പാതകൾ നേരെയാക്കുന്നു, നന്മയാൽ അലങ്കരിക്കുന്നു. വാഴ്ത്തുമേ നിന്നെ നിരന്തരം, പാടുമേ നിനക്കനുദിനം. വാഴ്ത്തുമേ നിന്നെ നിരന്തരം, പാടുമേ നിനക്കനുദിനം. നീ മാത്രമുന്നതൻ, നീ മാത്രം വന്ദിതൻ, നിനക്കു തുല്യനായി നീ മാത്രമേശുവേ. നീ മാത്രമുന്നതൻ, നീ മാത്രം വന്ദിതൻ, നിനക്കു തുല്യനായി നീ മാത്രമേശുവേ.